ദാ ഇത് കണ്ടോ, ഒരു കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ബജി ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് ഈ കടച്ചക്ക ദാ ഇതുപോലെ തൊണ്ടൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കിയെടുക്കാം. നമ്മുടെ കടച്ചക്കയൊക്കെ ദാ തൊണ്ട് ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ കനം കുറച്ച് നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പം ഇതെല്ലാം നമ്മൾ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ബജി ഉണ്ടാക്കാനുള്ള മാവ് തയ്യാറാക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് കടലമാവാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു നൂറ്റമ്പത് ഗ്രാം കടലമാവ് ഉണ്ടാവും. അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായം പൊടി, ഒരു നുള്ള് സോഡാപ്പൊടി, ഒരു സ്പൂൺ അരിപ്പൊടി എന്നിവ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പം വെള്ളമൊഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് അല്പം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തിക്ക് ബാറ്ററായിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബജി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടച്ചക്ക ഓരോന്നായി ഈ മാവിലേക്ക് മുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ദാ ബജി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബജി റെഡിയായി. നിങ്ങൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണേ. അത്ര ടേസ്റ്റാണ്. മുട്ട ബജിയേക്കാളും ടേസ്റ്റാണ്. നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.